ആ ഹലോ,
ആ, നമസ്കാരം.
നമസ്കാരം.
ആ, അങ്ങിപ്പോൾ അങ്ങിപ്പോൾ എവിടെയാ താമസിക്കുന്നത്?
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ. ഞാൻ തിരുവനന്തപുരത്ത് കഴക്കൂട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ താമസിക്കുന്നത്.
ആ, കഴക്കൂട്ടം. അവിടെ എങ്ങനെയാ, ഒരു ആശ്രമം പോലെയാണോ?
അല്ല, ഞാനിപ്പോൾ താമസിക്കുന്നത് ഒരു ഒരു ഫ്ലാറ്റിലാണ്.
ആ ആ ആ ആ ആ
ഓക്കെ. എൻ്റെ കുടു കുടുംബ വീടിൻ്റെ അവിടെ ഞാൻ ഇനി കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യാനായിട്ട് ഞാനിങ്ങനെ പ്ലാൻ ഇടുന്നുണ്ട്. കുടുംബ വീട് ബാലരാമപുരത്തിനടുത്താണ്.
ആ ശരി. ആ, ആ, ആ.
ഉം.
ശരി ശരി. ഏ, ഞാനേ ഞ- ഇപ്പൊ ഏ, അങ്ങേക്ക് ഫ്രീ ആണ് എപ്പോഴ്?
ആ ആ ഇപ്പോൾ ഫ്രീ ആണ്, സംസാരിക്കാം.
ആ, ഞാന് ഒരു അധ്യാപകനായിരുന്നു.
ആ
ആ, അധ്യാപക വൃത്തിയിൽ നിന്ന് വിരമിച്ചിട്ട് തന്നെ ഇപ്പൊ മുപ്പത്തിമൂന്ന് വർഷമായി.
ആ
അപ്പൊ എന്റെ പ്രായം ഏകദേശം അറിയാമല്ലോ.
<laughs> അതെ അതെ.
ഏ, ഏ, കഴിഞ്ഞ നാൽപ്പത്തിയേഴ് വർഷമായി ഞാനൊരു സത്യാന്വേഷിയാണ്.
ആ ആ ആ
കത്തോലിക്ക ആ, സഭയിൽ ജനിച്ച് വളർന്ന് ആത്മീയതയായിട്ട് ഒത്തിരി നടന്ന് ഒരു നാൽപ്പത്തൊന്നാമത്തെ വയസ്സിൽ തോന്നി എന്തൊക്കെയോ ഒരു പെശക്, എനിക്കൊരു സത്യം, പരമമായ സത്യം അറിയണമെന്നൊരാഗ്രഹം കയറി.
ആ
അതിനുവേണ്ടി വലിയ തപസ്സൊന്നും ചെയ്തില്ല.
ആ
കന്യാകുമാരി മുതൽ ഹിമാലയം വരെ പോവുകയും ഒരുപാട് ഗുരുക്കന്മാരെ കാണുകയും ഒരുപാട് സാധന മാർഗങ്ങളിലൂടെ സഞ്ചരിച്ച് അതെല്ലാം പഠിക്കുക, അതിന്റെ മാസ്റ്റർഷിപ്പ് വരെ ചെല്ലുകയൊക്കെ ചെയ്തു.
ആ ആ
റേക്കി, പ്രാണിക് ഹീലിങ് ഇങ്ങനെ തുടങ്ങിയുള്ളതെല്ലാം പഠിച്ചു.
ആ ആ ആ
അപ്പൊ അതിൽ നിന്നൊക്കെ ആരുടെയും അടിമയാകാൻ പോയിട്ടില്ല ഞാന്.
ആ
ആ, ഇത് പഠിക്കും, പൈസ കൊടുത്ത്, എന്നിട്ട് അതിൽ നിന്ന് എനിക്ക് വേണ്ടത് എടുക്കും, ആ അത്രയേ ഉള്ളൂ.
ആ
എന്നിട്ട് ഞാനതെല്ലാം കൂടെ ചേർത്ത് എനിക്ക് വേണ്ടത് ഒരു പാക്കേജ് പോലെ ആക്കി ആ സാധനയും ചെയ്തിങ്ങനെ മുമ്പോട്ട് നീങ്ങുന്നു ഇപ്പോഴും.
ആ ഓക്കെ.
ഇപ്പോഴും ഞാന് അന്വേഷിച്ച് തന്നെയാണ്, ചിലതെല്ലാം ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രം.
ആ ആ ഓക്കെ.
അപ്പൊ അങ്ങയുടെ സാന്ദർഭികമായിട്ട് ഈ അടുത്ത ദിവസമായിട്ടോ ഞാൻ കാണുന്നത്, അങ്ങ് sabarimala യ്ക്ക് പോകുന്ന ഒരു ഒരു സന്ദർഭം എവിടെയോ എന്നോ കണ്ടത് ഞാൻ ഓർക്കുന്നുണ്ട്.
ആ അതെ.
അതിനുശേഷം അടുത്ത ദിവസം ഇങ്ങനെ കണ്ടപ്പോഴ് അങ്ങയുടെ ശബ്ദങ്ങൾ കേട്ടപ്പോഴ് എന്നിൽ ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്ന ആശയങ്ങളുമായിട്ട് ഒരുപാട് സാമ്യം തോന്നി.
ആ ആ
ഏ ഒരുപാട് സാമ്യം.
ആ ആ ആ
ഒരു ഗുരു യേശുവാണ്. പക്ഷെ എനിക്കിപ്പോ പള്ളിയും കുർബാനയോ ഒന്നുമില്ല, അനുഷ്ഠാനാചാരങ്ങളൊന്നുമില്ല, ചൊല്ലിക്കൂട്ടലുകളൊന്നുമില്ല, ധ്യാനവും സാധനയും മാത്രമേ ഉള്ളൂ.
ആ ആ ആ ഓക്കെ.
അപ്പോൾ ഞാൻ എല്ലാം വിട്ട്, അതായത് ഭാരതീയതനുസരിച്ച് ചതുരാശ്രമങ്ങളുടെ ഒരിതുണ്ടല്ലോ, ആ അപ്പൊ അതുകൊണ്ടൊന്നും അല്ല, എന്റെ ഉള്ളിൽ കിട്ടുന്ന ചില പ്രേരണകൾ അനുസരിച്ചും പിന്നെ എനിക്ക് അതിനുള്ള അനുകൂല സാഹചര്യങ്ങൾ ദൈവം മുമ്പിൽ കൊണ്ടുവന്നതനുസരിച്ച് എൺപതാമത്തെ വയസ്സിൽ ഞാൻ ഒരു സന്യാസത്തിന്റെ അവസ്ഥയിലേക്ക് കയറി.
ആ അതെ അതെ. ആ ആ ആ ആ
എൺപതാമത്തെ വയസ്സ്.
Very good, very ആ.
ആ അതുവരെ ഞാൻ ഓരോ കാര്യങ്ങളില് സംഘടനകളും പിന്നെ യോഗ പഠിപ്പിക്കലും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നേ.
ആ. ഓക്കെ.
എനിക്കൊരു യോഗയുണ്ട്, ഒരു ആത്മയോഗ.
ആ.
ആത്മയോഗ എന്ന പേര് കൊടുത്തിരിക്കുന്നത്.
ആ.
അതായത് ശരീരത്തിനും മനസ്സിനും അതോടൊപ്പം മെഡിറ്റേഷനിലേക്ക് പോകത്തക്കവണ്ണം.
ആ.
പക്ഷെ അതൊന്നും കേൾക്കാൻ ആളുകളില്ല, കാരണം അവർക്ക് വേണ്ട അത്ഭുതങ്ങളൊക്കെയാ, ഏ രോഗ രോഗശാന്തിയൊക്കെ വേണ്ടത്.
അതെ, അതെ. അതെ, അതെ.
അതുകൊണ്ട് അതിനൊന്നും വലിയ പ്രസക്തിയില്ല.
അതെ. ആ. ആ.
എന്റെ അടുത്ത് വരുന്നവരെ അറിഞ്ഞു കേട്ട വരുന്നവരെ പഠിപ്പിക്കുന്ന മാത്രമേ ഉള്ളേ.
ആ. ഓ
ദൈവം എനിക്ക് ബോണസായിട്ട് ആരോഗ്യവും ഇങ്ങനെ ഇപ്പോഴിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
ആരോഗ്യവും ശരീരത്തിന് വലിയ രോഗം ഒരു രോഗവും ഇല്ല പറഞ്ഞാലേ.
ആ. ആ. ആ.
അതുപോലുള്ള ഒരു ജീവിതചര്യയാണ് ഒരു സാധകന്റെ ജീവിതചര്യ.
Very good.
ആ പാലാ തൊടുപുഴ റൂട്ടില് ഒരു ഒരു കുഗ്രാമത്തിൽ ഒരു മലഞ്ചെരുവില് എനിക്കിപ്പോ എന്റെ ദേവാലയം ഈ പ്രകൃതി പ്രപഞ്ചമാണ് എന്റെ ദേവാലയം.
ആ. ആ. ആ.
പിന്നെ ഉദിച്ചു വരുന്ന സൂര്യനും അസ്തമിക്കുന്ന സൂര്യനുമാണ് ജീവനുള്ള എന്റെ ഓസ്തി, തിരുവോസ്തി.
ആ. ആ. ആ.
അങ്ങേക്കിപ്പോ മനസ്സിലാകുന്നതുകൊണ്ട് ഞാൻ ആ ഭാഷ പറയുന്ന കേട്ടോ.
അതെ, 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 അതെ.
അതുകൊണ്ട് അതിനോട് നേരിട്ട് ഞാൻ ഒരുപാട് ഊർജം എടുക്കുകയും നേരിട്ട് സമ്പർക്കം ചെയ്തുകൊണ്ടൊക്കെ ഇങ്ങനെ പോകുന്നു.
ആ.
ഒരു ഏകാന്ത ജീവിതം, ഏഹ് വലിയ സമ്പർക്കമില്ല ആളുകളുമായിട്ട്.
ആ. ആ. ആ.
ഇവിടെ എനിക്ക് എന്റെ ആവശ്യത്തിനുള്ള ഭക്ഷണം, എനിക്ക് മുട്ടയിറച്ചി മീനും പാലും ഒന്നുമില്ല. ഏഹ് അപ്പൊ ആ ഭക്ഷണം കിട്ടും, ഞാൻ അതിന് പേ ചെയ്യുന്നു, അങ്ങനെ താമസിക്കുന്നു.
ആ. ആ. ആ.
പിന്നെ ഇവിടെ ഉള്ള ചില രോഗികളോടൊക്കെ സ്നേഹ സംഭാഷണമൊക്കെ നടത്താമെന്ന് മാത്രമേ ഉള്ളേ.
ഓക്കെ.
മക്കളെ ആശ്രയിക്കുകയില്ല, ആർക്കും ഞാനൊന്നും കൊടുക്കുകയും വേണ്ട.
ആ. ആ.
ഈ ഉത്തരവാദിത്വം, ലൗകികമായ ഉത്തരവാദിത്തങ്ങളെല്ലാം വിട്ടു, സകലതും വിട്ടു.
ആ. ആ.
ആ അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഞാൻ അങ്ങയെക്കുറിച്ച് ചിന്തിച്ചപ്പോഴേ അങ്ങ് അതുപോലെയുള്ള വല്ല ആശ്രമമോ വല്ലോ ആണോന്ന് അറിയാൻ വേണ്ടി കൂടി ഞാൻ വിളിച്ചതായിരുന്നു കേട്ടോ.
ആ. ഓക്കെ, ഓക്കെ. ഞാൻ ഇപ്പം എന്തായാലും ആശ്രമം വെച്ചിട്ടില്ല.
ആ
പക്ഷേ എൻ്റെ പ്രോ എൻ്റെ മനസ്സിനകത്ത് ഇതുപോലെ സമാനമായ ഒരു പ്രോജക്റ്റ് കിടപ്പുണ്ട്. കാരണം എൻ്റെ കൂടെ നിൽക്കുന്ന കുറേ അമ്മമാരുണ്ട്. മക്കളൊക്കെ ഉപേക്ഷിച്ചിട്ട് ക്രിസ്തീയ ഒരു വിശ്വാസത്തിൽ വന്നതുകൊണ്ട് ഉപേക്ഷിച്ച അങ്ങനെയുള്ള മക്കൾ മക്കളുടെ അമ്മമാരുണ്ട്.
ആ
അതുപോലെ ഞങ്ങളുടെ ഫെലോഷിപ്പുമായിട്ട് കണക്റ്റായി വന്നിട്ട് അവർക്ക് ഞങ്ങളോട് ചേർന്ന് നിൽക്കണം എന്നുള്ള രീതിയിൽ കണക്റ്റായിട്ട് നിൽക്കുന്ന അമ്മമാരുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ചെറിയൊരു സ്ഥാപനം തുടങ്ങണമെന്ന് എൻ്റെ മനസ്സിൽ ആഗ്രഹമുണ്ട്. എന്തായാലും അത് മേ ബി നിയർ ഫ്യൂച്ചറിൽ നടക്കട്ടെ.
ശരി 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 ശരി.
ആ.
അതെ അതെ, അത് അത് ഗുരുനിഷ്ഠയാണെങ്കിൽ സംഭവിക്കും തീർച്ചയാണ്.
അതെ, അതെ.
ആ അപ്പൊ അങ്ങയുടെ ഈ സഞ്ചാരത്തിലെ എല്ലാ മംഗളങ്ങളും ഞാൻ ആശംസിക്കുന്നു.
ആ. ആ.
പിന്നെ ഞാൻ അങ്ങേ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, കേട്ടോണ്ടിരിക്കാം.
ആ. ആ.
ഞാൻ എന്റെ ബോധ്യങ്ങള് മതജീവിതത്തിന്റെ പൊരുൾ തേടി എന്ന് പറഞ്ഞൊരെണ്ണം പത്ത് പന്ത്രണ്ട് കൊല്ലം മുമ്പ് ഒന്ന് എഴുതി വെച്ചൊരു പുസ്തകം.
ആ.
അത് പ്രസിദ്ധീകരിക്കാനൊന്നും അല്ല, എന്റെ ഈ യോഗ പഠിപ്പിക്കുന്ന ശിഷ്യന്മാരെ പുസ്തകമാക്കിയതാ എന്റെ ആർട്ടിക്കിൾസ്.
ആ. ആ. ആ.
പിന്നെ അപ്പോഴപ്പോ ഞാൻ ചില എനിക്ക് ബോധ്യം വരുന്ന ചില മെസ്സേജുകൾ ഞാൻ കൊടുക്കുന്നുണ്ട് Facebook ഇലൊക്കെ.
ആ. ആ. ആ.
അത് പേരിനും പ്രസിദ്ധിക്കൊന്നുമല്ല കേട്ടോ, അതൊന്നും ലൈക്ക് ഉണ്ടോന്നോ അതൊന്നും ഞാൻ നോക്കാറുമില്ല.
ആ. ഓക്കെ.
എന്റെ ബോധ്യങ്ങൾ ഇന്നും കൊടുത്തിട്ടുണ്ട്, Facebook ഇൽ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്, ആത്മീയ മലകയറ്റം എന്ന് പറഞ്ഞ് ഒരു ചുമ്മാ ഒരു ആർട്ടിക്കിൾ പോലെ കൊടുത്തിട്ടുണ്ട്.
ആ. ഉം. ആ. ആ.
അപ്പോൾ എല്ലാ മംഗളങ്ങളും ആശംസിക്കുന്നു. ഞാൻ ബന്ധപ്പെട്ടോളാം ആവശ്യം. ഏഹ് അപ്പൊ ഈ ഒരു ആശയം അറിയിക്കാനും അങ്ങനെ ആശ്രമത്തിലാണോ എങ്കിലും ഒന്ന് വന്ന് കാണാമല്ലോ എന്നൊക്കെ വിചാരിച്ച് വിളിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ. ആ. ആ. ഓക്കെ, ഓക്കെ, ഓക്കെ.
ഓക്കെ, ഞാൻ ആ
എപ്പോഴെങ്കിലും ഞാൻ അങ്ങ് ഈ വഴിക്ക് എങ്ങാനും പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇതിലെങ്ങാനും വരാറുണ്ടെങ്കിൽ അറിയിച്ചാ മതി.
ആ തീർച്ചയായിട്ടും ഞാൻ വന്ന് കാണാം. തീർച്ചയായിട്ടും വന്ന് കാണാം. ആ തീർച്ചയായിട്ടും വന്ന് കാണാം.
ആ
ചിലപ്പോൾ എനിക്ക് മൂവാറ്റുപുഴയിൽ ഒരു ചിലപ്പോൾ ഒരു ആവശ്യത്തിന് വരേണ്ട ആവശ്യം ഉണ്ടാകും, മിക്കവാറും ഒരു ഫെബ്രുവരി അവസാനത്തോടു കൂടെ.
ആ
അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതുവഴി കണക്റ്റ് ആകാം.
അതുപോലെ തന്നെ അങ്ങയുടെ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയ്ക്ക് ഒരാഴ്ച ഒന്ന് വിശ്രമിക്കണമെന്നുള്ള ചിന്തയിൽ പോലും ഇവിടെ വരാം, ഇവിടെ താമസിക്കാം.
ആ ആ ആ ഓക്കെ ഓക്കെ
ഇപ്പൊ ഇവിടെ ആരുമില്ല, റൂമുകളൊക്കെ ഉണ്ട്.
ആ ആ
നല്ലൊരു നല്ലൊരു ഗ്രാമാന്തരീക്ഷം കേട്ടോ, നല്ലതാണ്.
ഓക്കെ ഓക്കെ
എന്നെ പോലുള്ളവർ ധ്യാനിക്കാനൊക്കെ പറ്റിയ വേദിയാ.
ഓക്കെ. അപ്പോൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു ബ്രേക്ക് എടുക്കുമ്പോഴത്തേക്ക് എന്തായാലും വരാം, ഒന്ന് രണ്ട് ദിവസം അവിടെ സ്റ്റേ ചെയ്യാനായിട്ട്.
ആ അപ്പൊ
ആ
തീർച്ചയായിട്ടും എന്നെ മുമ്പ് എന്തോ ഒരു അവിടെ എന്തോ ഒരു ഗുരുവിന്റെ നിശ്ചയമുണ്ട് ഈ കണക്ഷൻ വരാൻ കേട്ടോ.
ആ അതെ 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 അതെ.
എല്ലാവരും ഞാൻ എല്ലാവരും ഞാൻ വിളിക്കാറുണ്ട് കേട്ടോ. കാരണം ഇപ്പൊ ഒരുപാട് ഗുരുക്കന്മാര് പ്രത്യക്ഷപ്പെടുന്നുണ്ടേ ഒരുപാട്.
ആ ആ ആ ആ ആ ആ ആ ആ
അതുകൊണ്ട് അങ്ങ് എനിക്കിങ്ങനെ വിളിക്കണമെന്ന് തോന്നി കേട്ടോ, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും വിളിച്ചതിൽ സന്തോഷം.
ഓക്കെ, ബന്ധപ്പെട്ടോളാം.
എന്തായാലും ഞാൻ നമ്പർ സേവ് ചെയ്തോളാം. പേരൊന്നുകൂടെ പറയാമോ?
എന്റെ പേര് അറിയപ്പെടുന്ന പേര് എസ് ജെ ആനന്ദ് എന്നാണ്. എസ് ജെ ആനന്ദ്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, ഞാനത് നോക്കി സേവ് ചെയ്യാം.
ഞാൻ ആ വാട്സാപ്പിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അറിയപ്പെടുന്നത് എസ് സെബാസ്റ്റ്യൻ ജെ ജോസഫ് എന്നൊക്കെയാണ്.
ഞാൻ നോക്കി സേവ് ചെയ്തോളാം.
പക്ഷെ ഇപ്പൊ അതിനകത്ത് ആനന്ദ് എന്ന് പറയുമ്പോ മതമൊന്നും ഇല്ലല്ലോ,
ആ ആ ആ അതെ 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 അതെ.
സ്വീകരിച്ചതാ.
ആ
ഇപ്പൊ എൺപത്തി എട്ടിലേക്ക് പ്രവേശിച്ചപ്പോ സജീവ് ആനന്ദ് എന്ന് സ്വയം എടുത്തിരിക്കുക പേര് കേട്ടോ.
ആ
അത് പുറത്തുള്ളതല്ല, പുറത്താർക്കറിയത്തില്ല.
ഓ very good very good. Okay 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 ശരി ശരി ശരി.
Sajeev Anand. Okay, thank you. നമുക്ക് ബന്ധപ്പെടാം. Thank you.
Okay.